ചങ്ങാതിക്കൂട്ടം രണ്ടാമതും ഒത്തുചേർന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം പി എം വിനോദ് കുമാർ ഒത്തുചേരൽ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് പറയാനുള്ളത്, ഈ കൂട്ടായ്മ എന്തുകൊണ്ടും ഏറ്റവും ഒരു, എന്താ പറയുക, വേണ്ടപ്പെട്ടൊരു ആ, പരിപാടിയാണ്. നേരത്തെ ഏ, അധ്യക്ഷൻ പറഞ്ഞ പ്രകാരം തന്നെ ഈ പേ- ഏ, സ്കൂൾ ജീവിതം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുശേഷം നമ്മൾ കാണാതെ അല്ലെങ്കിൽ നമ്മൾ പല ഭാഗങ്ങളിലേക്കായിട്ടും ഏ, മാറിപ്പോവുകയാണ്. പിന്നെ യാതൊരു ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
പന്തീരങ്കാവ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ബാച്ചായ ചങ്ങാതിക്കൂട്ടമാണ് രണ്ടാമത്തെ ഒത്തുചേരൽ നടത്തിയത്. പന്തീരങ്കാവ് എ യു പി സ്കൂളിലാണ് ഒത്തുചേരൽ സംഘടിപ്പിച്ചത്. പന്തീരങ്കാവ് യു പി സ്കൂൾ പ്രധാന അധ്യാപിക പി സി ബീന ടീച്ചർ ചടങ്ങിൽ മുഖ്യ അതിഥിയായി.